വിവാദങ്ങളിൽ മുഖം രക്ഷിക്കാൻ നടപടികൾക്കൊരുങ്ങി സംസ്ഥാന പോലീസ്. പത്തനംതിട്ട SP സുജിത്ത് ദാസിനെ സസ്പെൻഡ് ചെയ്തേക്കും. SP Sujith Das സംസ്ഥാന പോലീസിനാകെ നാണക്കേടുണ്ടാക്കിയെന്ന നിലപാടിലാണ് DGP. ADGP MR Ajith കുമാറിനെ അനാവശ്യമായി സംശയനിഴലിൽ നിർത്തിയെന്നും സുജിത് ദാസിനെതിരെ കുറ്റം ചാർത്തും.
സംസ്ഥാന പോലീസിലെ രണ്ടാമൻ ADGP MR Ajith കുമാറിനെതിരായ PV ANWAR MLAയുടെ ആരോപണം ശരിവെച്ചു. ഔദ്യോഗിക വസതിയിൽ നിന്നും മരങ്ങൾ മുറിച്ചു മാറ്റിയത് ഒതുക്കി തീർക്കണമെന്ന യാചന നടത്തി. മുൻ മലപ്പുറം SP-യും ഇപ്പോഴത്തെ പത്തനംതിട്ട SP-യുമായ സുജിത് ദാസ് സംസ്ഥാന പോലീസിനാകെ നാണക്കേടുണ്ടാക്കിയെന്നാണ് പോലീസ് തലപ്പത്തെ വിലയിരുത്തൽ. സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്ത് തൽക്കാലം മുഖം സംരക്ഷിക്കുവാനാണ് തീരുമാനം. സുജിത് ദാസും PV ANWAR MLA-യും തമ്മിൽ നടത്തിയ ടെലിഫോൺ സംഭാഷണം പുറത്തുവന്നത് വിവാദ കൊടുങ്കാറ്റുയർത്തിയിരുന്നു. പിന്നാലെ സുജിത് ദാസിനെ കഴിഞ്ഞ ദിവസം പോലീസ് ആസ്ഥാനത്ത് വിളിച്ചു വരുത്തി വിശദീകരണവും തേടി. ആരോപണ വിധേയരായ ADGP-യും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും സർക്കാരിന് പരാതിയും നൽകിയിരുന്നു. ADGP MR Ajith Kumar മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം പോലീസ് ആസ്ഥാനത്ത് ചേർന്ന ഉന്നതതല യോഗത്തിൽ DGP Sheikh Darvesh സാഹിബും സുജിത് ദാസിനെതിരെ കടുത്ത വിമർശനമാണ് ഉയർത്തിയത്. സുജിത് ദാസിനെതിരെ നടപടി വേണമെന്നും DGP സർക്കാരിന് ശുപാർശ നൽകിയിരുന്നു. സസ്പെൻഷൻ ഉത്തരവ് ഇന്ന് പുറത്തിറക്കാനാണ് സാധ്യത. janam, Thiruvananthapuram.